നിങ്ങൾക്കും ഇതേപോലെ AI tool ഉപയോഗിച്ച് നിങ്ങളുടെ ഫോട്ടോസ് ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആക്കി എടുക്കണോ?
ഒരു ആപ്പ് പോലും ഇൻസ്റ്റാൾ ചെയ്യാതെ നമുക്ക് വെബ്സൈറ്റിലൂടെ ഫ്രീ ആയിട്ട് ഇത് ചെയ്തെടുക്കാം.
ഇമേജിന് പറ്റിയ എഫക്റ്റുകൾ നമ്മൾ സെലക്ട് ചെയ്താൽ മാത്രം മതി.
ഇനി നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലും ഈ ടൂൾ വെച്ചത് തുറക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിക്കട്ടെ. അതിനാദ്യം തന്നെ ഹിക്സ് ഫീൽഡ് എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ കോർണറിൽ ഒരു ഇൻറ്റു മാർക്കുണ്ട്. അത് ഞെക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഹോം പേജ് കിട്ടും. ഇതിലും റൈറ്റ് സൈഡ് ടോപ്പിൽ ട്രൈ ഫ്രീ ക്ലിക്ക് ചെയ്യുമ്പം സൈൻ ഇൻ പേജ് വരും. അതിൽ നമ്മൾ ഏതെങ്കിലും മെയിൽ ID എടുത്ത് കണ്ടിന്യൂ കൊടുത്ത് കയറാം. എന്നിട്ട് വെരിഫൈ you are human എന്ന കോളം ടിക്ക് ചെയ്യണം. ഇത് ടിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ ഹോം പേജിലാണ് പോണത്. അവിടെയാണ് എഫക്റ്റുകളെല്ലാം ഉള്ളത്. ഇനി ഇവിടെ ഒരുപാട് എഫക്റ്റുകളുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് ജനറേറ്റ് ചെയ്താലും മതി. അപ്പം ഞാനിവിടെ നേരത്തെ പറഞ്ഞ ആ ദേഷ്യം തീർക്കൽ പരിപാടിയിലേക്കാണ് പോണത്. അതുകൊണ്ട് ഞാൻ എടുത്തത് പഞ്ച് എന്ന് പറയുന്ന എഫക്റ്റാണ്. അത് നമ്മൾ സെലക്ട് ചെയ്ത് ജനറേറ്റ് കൊടുക്കുമ്പം ഇങ്ങനൊരു പേജാണ് വരുന്നത്. അതിൽ സ്റ്റാർട്ട് ഫ്രെയിം എന്ന് പറയുന്ന ഒരു കോളമുണ്ട്. അവിടെയാണ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ചുമ്മാ പരീക്ഷണത്തിന് എൻ്റെ ചേച്ചിയുടെ ഫോട്ടോയാണ് എടുക്കണത്. ഇപ്പം പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തായാലും ദേഷ്യം ആയിക്കോളും. ഇവിടെ നമ്മൾ ജനറേറ്റ് കൊടുക്കുമ്പം എമൗണ്ട് ഒക്കെ ആഡ് ചെയ്യുന്ന ഇങ്ങനെ ഒരു കോളമായിരിക്കും കാണിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ മൂന്നെണ്ണം ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ റൈറ്റ് സൈഡിലെ ഇൻറ്റു മാർക്ക് ക്ലിക്ക് ചെയ്യാം. ഒരു മെയിൽ ID വെച്ച് മൂന്നെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് അത് ലോഗൗട്ട് ചെയ്ത് അടുത്ത മെയിൽ ID add ചെയ്താൽ മതി. അത് കഴിഞ്ഞുള്ള മൂന്നെണ്ണം ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് ജനറേറ്റ് കൊടുക്കുമ്പോൾ ഒരു 50 മിനിറ്റ്സ് വെയിറ്റ് കാണിക്കുന്നുണ്ട്. ആ ടൈമിൽ നമുക്കത് മിനിമൈസ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ആപ്പിൽ കയറിയാലും കുഴപ്പമില്ല, അത് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആയിക്കോളും. 50 മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇതേപോലെ വീഡിയോ ആയിട്ട് തന്നെ അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടാവും. ഇത്ര റിയലിസ്റ്റിക് ആയിരിക്കും എന്ന് വിചാരിച്ചില്ല. കണ്ടിട്ട് ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. ഇനി ഇത് സേവ് ആക്കുന്നത് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് സേവ് വീഡിയോ ചെയ്താൽ മതി.
ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്തേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.